അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു മിറർ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി, ഇത് തിളക്കണം എങ്ങനെയാണെന്ന് വെച്ചിട്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അതിന് യൂസ് ചെയ്യുന്ന രണ്ട് പ്രൊഡക്റ്റാണ് ബ്രൈറ്റോ എന്ന് പറയുന്ന ഈ ഒരു മെറ്റൽ പേസ്റ്റും അതുപോലെ തന്നെ രണ്ടായിരത്തിൻ്റെ സാൻഡ് പേപ്പർ. അപ്പോൾ ഈ ഒരു മിററിൻ്റെ കണ്ടീഷൻ കണ്ടാ, ഇതിനെക്കാട്ടും ദുരിതമായിരുന്നു ആ ഒരു മിററിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് സ്ക്രാച്ച് ഒന്നും വരാണ്ട് കോട്ടൺ ബേസ് യൂസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തുടച്ച് തുടച്ചെടുത്താൽ തിളങ്ങി കിട്ടും. പക്ഷേ സമയം കുറേ വേസ്റ്റാണ്. പക്ഷേ അതിനെക്കാട്ടും എളുപ്പമുള്ള വഴിയാണ് ഈ സാൻഡ് പേപ്പർ യൂസ് ചെയ്തുകൊണ്ട് നല്ലതുപോലെ സാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് പ്രധാനമായി ഈ പഴയ വണ്ടികൾ, വണ്ടികൾ ഇരുന്ന് പഴകും തോറും വണ്ടികളിൽ ഈ മിററിൽ, ഈ ക്രോം പോലെ ഇരിക്കുന്ന മിററിലൊക്കെ ഒരു ബ്ലാക്ക് സ്പോട്ട് വന്ന് കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ അതിൻ്റെ കളറൊക്കെ മങ്ങുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും ബെറ്റർ സൊല്യൂഷൻ ഇതാണ്, ഒരു സാൻഡ് പേപ്പർ എടുക്കാൻ നല്ലതുപോലെ സാൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ തുടച്ച് നോക്കുമ്പോൾ നല്ല ലുക്കായി കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം അത് സാൻഡ് ചെയ്ത് ഏകദേശം ഒരുവിധം ആയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് തുടച്ച് കാണിച്ചു തരാം. ഇനിയാണ് ഇതിൻ്റെ യഥാർത്ഥ ലുക്ക് വരാൻ പോകുന്നത്. നമ്മൾ തുടച്ച് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു ലുക്ക് നിങ്ങൾ കാണാം. നമ്മൾ ഒരുപാട് കുറേ കഷ്ടപ്പെടുന്ന ചെയ്യേണ്ട കാര്യമില്ല, വളരെ സിമ്പിളായിട്ട് കണ്ടു സംഗതി എങ്ങനെയുണ്ട് നോക്കി. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വേണമെങ്കിൽ നമ്മുടെ ഇൻഡിക്കേറ്ററിലും കൂടി ചെയ്ത് കാണിച്ചു തരാം. കണ്ടു ആ ബ്ലാക്ക് ഡോട്ട്സ് കണ്ടു. ഇതിൽ നമ്മൾ നേരെ സെയിം അതുപോലെ തന്നെ ആ ഒരു ടു തൗസൻഡ് സാൻഡ് പേപ്പറോട് യൂസ് ചെയ്യുക. നല്ലതുപോലെ സാൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. സാൻഡ് ചെയ്തെടുത്താൽ അത്യാവശ്യം നല്ല രീതിക്ക് നിങ്ങൾക്ക് തിളങ്ങി കിട്ടും. ആ ഒരു ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ പോയി നല്ലൊരു ഫിനിഷിംഗ് ആയി നമ്മുടെ ഈ ഒരു ക്രോം പാർട്ടൊക്കെ തിളക്കിയെടുക്കാം. നമുക്ക് എൻജിൻ പാർട്സൊക്കെ ഇതുപോലെ തിളക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് റോയൽ എൻഫീൽഡ് പോലുള്ള പഴയ വാഹനങ്ങളിൽ നമുക്കിത് വളരെ യൂസ്ഫുള്ളാണ്. വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇനി തുടച്ചിട്ടുള്ള ആ ഒരു ലുക്കും കൂടി കാണിച്ചു തരാവേ. സംഗതി നമുക്ക് ജസ്റ്റ് ഒരു തുണി വെച്ചൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. സംഗതിയുടെ ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടോട്ടാ, എങ്ങനെയുണ്ട്, പൊളിയല്ലേ?